ഹേ ഗൈസ്, അപ്പോൾ നമ്മൾ നാട്ടിലെത്തിയിട്ടുണ്ട്, സേഫായിട്ട് എത്തിയിട്ടുണ്ട്.
അതിനെ ഗൈസ്, നമ്മൾ ഈ ഒന്നര മാസത്തിൽ എവിടേക്ക് ട്രിപ്പ് പോയി? മലേഷ്യ, ദുബായ്, ജോർജിയ. ഒരിക്കലും വിചാരിച്ചില്ല ഒന്നര മാസത്തിൽ ഇങ്ങനെയൊക്കെ പോകാൻ പറ്റുമെന്ന്.
എന്ത് ചെയ്യാ, എല്ലാം എൻ്റെ ഭാഗ്യം.
ആനിയുടെ ഫസ്റ്റ് മൂന്ന് ഇന്റർനാഷണൽ ട്രിപ്പ് പട്ട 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 പട്ട.
അതന്നെ എല്ലാം പടപടയത് ഇല്ല. ഞാൻ ഇത് കോളേജിലൊക്കെ എനിക്ക് ജൂറി കഴിഞ്ഞപ്പോൾ ഞാൻ അച്ഛൻ അച്ഛൻ എനിക്ക് ഭയങ്കര സ്ട്രെസ്സായിട്ടിരിക്കുന്നത്, എനിക്ക് എവിടെയെങ്കിലും പോകണം എന്ന് ഞാൻ ആഗ്രഹം പറഞ്ഞപ്പോൾ ഇവര് ചേട്ടന്മാർ എന്നെ എവിടെ കൊണ്ടുപോയി
ആ അതിന് ഒന്നര മാസത്തിൽ നമ്മൾ കുറെ കൺട്രി പോയി ഗൈസ്. പക്ഷെ നമ്മൾ അവിടുത്തെ എല്ലാ വ്ളോഗും കാണിച്ച് നാട്ടിലെ ഒരു വ്ളോഗ് നിങ്ങളെ കാണിച്ചിട്ടില്ല ഗൈസ്. നാട് എന്താണ്, അതെന്താണ്. നമ്മളുകൊണ്ട് ഇന്നൊരു നാട്ടിലെ ഹോം ടൗൺ കാണിക്കാൻ പോകണം. നമ്മുടെ നാട് എങ്ങനെയാണ്
ഒരു one day home town trip കാണിക്കാൻ പോകുന്നു. ഞങ്ങളുടെ നാടിന്റെ ഭംഗി കാണിച്ചു തരാൻ പോകുന്നു.
അതിനെ ഗൈസ്. പക്ഷെ ഭയങ്കര മാട്ട് വെയില്,
അത് തന്നെ ഞാൻ കണ്ണ് എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല, നല്ല വെയില്. ജോർജിയ പോയിട്ട് വന്നോണ്ടാണോ അറിഞ്ഞൂടാ, അവിടെ ഭയങ്കര തണുപ്പ്, ഇവിടെ ഒടുക്കത്തെ ചൂടിപ്പം ഭയങ്കര വെയില്,
ഭയങ്കര വെയില് ഗൈസ്, വേറെ ഒരു പ്രശ്നമില്ല.
മാട്ട് വെയില്. അതിന് നിനക്ക് ഞാൻ ഒരു വഴി കാണിച്ചു തരാം, ഇങ്ങോട്ടാ. ഭയങ്കര ചൂടാണല്ലോ ഇന്ന്. നിനക്ക് ടാൻ അടിക്കണോ അതോ സൺസ്ക്രീൻ ചൂസ് ചെയ്യണോ?
അല്ലടി, ഈ സൺസ്ക്രീൻ ഒക്കെ ഭയങ്കര ഗ്രസ്സി അല്ലേ? അതുകൂടാതെ ഫുൾ കെമിക്കൽസ് ആയിരിക്കും. ഇത് എനിക്ക് പറ്റിയൊന്നുമല്ല.
എടാ, സൺസ്ക്രീൻ ഇടുന്ന ഈ സ്റ്റെപ്പ് ഒരിക്കലും മിസ് ചെയ്യരുത്. ഞാൻ നിനക്ക് കാണിച്ചു തരാം എൻ്റെ ഫേവറേറ്റ് സൺസ്ക്രീൻ എങ്ങനെ എഫക്റ്റീവ് ആയിട്ട് വർക്ക് ആവുന്നു. ഇതാണ് ഹിമാലയയുടെ Sun Protect plus ultra light sunscreen. ഈ സൺസ്ക്രീനിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആദ്യമായിട്ടാണ് ഒരു സൺസ്ക്രീനിൽ ninety percent natural origin ingredients ഉള്ളത്. ഇത് ക്ലിനിക്കലി ടെസ്റ്റഡ് ആണ്. പിന്നെ ഇതിൽ S P F fifty, P A four plus ഉണ്ട്. പിന്നെ ഇത് ലൈറ്റ് ആണ്, നമ്മുടെ സ്കിന്നിൽ പെട്ടെന്ന് അബ്സോർബ് ആവുകയും ചെയ്യും. പിന്നെ നമുക്ക് ഒരു ഇക്കി ഫീലും തോന്നത്തില്ല. ഇങ്ങനെ ഒരു നല്ല സൺസ്ക്രീൻ ഉള്ളത് ഒരു ഗ്രേറ്റ് ഫീലിംഗ് ആണ്. ഇതിന്റെ മോസ്റ്റ് എക്സൈറ്റിംഗ് പാർട്ട് എന്ന് പറയുന്നത് ഇതിൽ വൈറ്റ് കാസ്റ്റ് ഇല്ല, ഇത് സ്വെറ്റ് റെസിസ്റ്റന്റ് ആണ്. ഇതെല്ലാം ഇന്ത്യൻ സ്കിന്നിന് സ്യൂട്ടബിൾ ആണ്. ഇത് ഏത് വെതറിലും നമുക്ക് യൂസ് ചെയ്യാം. ഇത് ആമസോൺ, മിന്ത്ര, ഫ്ലിപ്കാർട്ട്, നൈക്ക പിന്നെ അടുത്തുള്ള സ്റ്റോഴ്സിൽ അവൈലബിൾ ആണ്. ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഉണ്ട്, എന്തായാലും എല്ലാവരും ചെക്കൗട്ട് ചെയ്യാം. സൺ സേഫ്, സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള ട്രിപ്പ് എല്ലാവരും എൻജോയ് ചെയ്യാം. സൺസ്ക്രീനിലായിട്ട് നമ്മൾ സെറ്റ് ആയിട്ട് വാ വേണം, നമുക്ക് ട്രിപ്പ് പോവാം.
ഇനി ഇനി വെയിലൊന്നും നോ ഇഷ്യൂസ് ആണ് ഗൈസ്, നമുക്ക് പോവാം.
ഇപ്പൊ എന്തിന്റെ ഡ്രസ്സ് മാറ്റി?
ആ ഡ്രസ് കൊള്ളില്ല.
അപ്പൊ കേറി പെട്ടെന്ന് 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 സമയമില്ല.
ഇതാണ് ഞാൻ അഭിനും പഠിച്ച സ്കൂള്, ഫിഫ്ത്ത്.
ഞാൻ അഭിന് മാത്രല്ല, ജോഷി ചേട്ടനും ഡാനിച്ചൻ,
അയ്യാ ജോഷി ചേട്ടൻ, ഡാനി ചേട്ടൻ, ഇനി വാവ ഈ സ്കൂളിൽ തന്നെ പഠിക്കാൻ പോണു.
ഞങ്ങള് ഞങ്ങള് കുടുംബ പാരമ്പര്യം ഫുൾ ഈ സ്കൂളിൽ തന്നെ.
സ്കൂള് മാറിയത് കണ്ടാ നീ?
ഞാൻ ഇറങ്ങിയത് ഈ ബിൽഡിംഗ് ഒക്കെ പൊങ്ങി.
അത് തന്നെ വെച്ചാ ഞാൻ പഠിച്ചോണ്ടിരുന്നപ്പോഴാണ് ഈ ബിൽഡിംഗ് കെട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പൊ അത് കെട്ടി കിടിലായിട്ടിരിക്കുന്നു സ്കൂൾ. ഇപ്പൊ
സൂപ്പർ ആയിരിക്കും അല്ലേ?
പക്ഷെ എനിക്കൊരു ഭാഗ്യം ഉണ്ടായിരുന്നു, ആ ഓഡിറ്റോറിയത്തിൽ അവസാനം ഡാൻസ് കളിക്കാൻ പറ്റി.
ഞാൻ പഠിച്ചാൻ പറ്റി ഈ ബിൽഡിംഗ് ഇല്ലടാ.
ഈ ഇവിടേക്ക് ഇല്ലായിരുന്നു, ഇത് ഇത് ഫുള്ള് ഗ്രൗണ്ടായിരുന്നു.
ഈ ബിൽഡിംഗ് എങ്ങനെ ഇരുന്നു അറിയാമോ? മറ്റേ ഓടിട്ട ബിൽഡിംഗ് ആയിരുന്നു.
എന്റെ ഒൻപതാം ക്ലാസ് ആയെന്നറിയാമോ? ഒൻപത് ഹെച്ച്.
ഞാൻ
എന്റെ ഫസ്റ്റ് ഇരിക്കുന്ന ക്ലാസ് ഉണ്ടല്ലോ, ഇവിടെ ഇരിക്കുന്ന ഫസ്റ്റ് ഇരിക്കുന്ന ക്ലാസ് ആണ് ഇത്.
അത് തന്നെ എന്റെ ക്ലാസ്.
അത് അതിന്റെ ക്ലാസ്.
ഇവിടെ ആരില്ല, പെർമിഷൻ എടുത്തിട്ട് വേണമെങ്കിൽ കാണിച്ചു തരായിരുന്നു. അഥവാ നിങ്ങൾക്ക് സ്കൂൾ ടൂർ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, നമ്മൾ പെർമിഷൻ എടുത്തിട്ട് വീഡിയോ എടുക്കാം.
ഞങ്ങളിരുന്ന പഠിച്ച ക്ലാസ് എല്ലാം കാണിച്ചു തരാം.
ആ അതന്നെ, പഠിച്ച ക്ലാസ് എവിടെ ഇരുന്നാണ്.
വൻ ഫണ്ണൊക്കെ ഉണ്ട് ഇതിനകത്തുണ്ട്.
എനിക്കല്ല ആക്ച്വലി ഫണ്ണ്, ഇവർക്കൊക്കെയാണ് ആക്ച്വലി ഫണ്ണ്.
വൻ ഫണ്ട്.
അതൊക്കെ കേൾക്കുമ്പോ തന്നെ തല പോന്നാവും.
ഡാൻസ് വരട്ട് ഫണ്ണായിരിക്കും.
എന്നെ സ്കൂളിൽ നിന്ന് ഒമ്പതാം ക്ലാസ്സിൽ പറഞ്ഞൊക്കെ വെച്ചു സസ്പെൻഷൻ തന്നെ പറഞ്ഞു.
എന്നെ എന്നെ വരെ ക്ലാസ്സിനെ വെളിയിൽ പിടിച്ചു നിർത്തിയിട്ടുണ്ട്.
ഈ ഈ ഈ കഥകളെല്ലാം കേൾക്കാം. എൻ്റെ ഉണ്ട് ഒരു ഒരു പത്തായിരം കഥ. അത്
ഇങ്ങനത്തെ കഥ കേൾക്കാൻ നിങ്ങൾക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ടൂർ എന്ന് പറഞ്ഞിട്ട് കമന്റ് ചെയ്താൽ മതി, നമ്മൾ എന്തായാലും ചെയ്യും.
സ്കൂൾ ടൂർ ചെയ്യാ. കേറി കേറി പഠിപ്പല്ല. നിന്നെ ഇപ്പൊ ആരെങ്കിലും അടിക്കുമോ ഇവിടെ?
എന്റെ സ്കൂളല്ലേ ദാണ്ടെ.
ഈ ഇവ ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ അപ്പുറത്ത് ഇതിന്റെ വേറെ കുഞ്ഞു പിള്ളേർക്കുള്ളതുണ്ട്, അവിടെയാണ് ഇവൻ പഠിക്കുന്നത്.
അവിടെ തന്നെ ഞങ്ങളും പഠിച്ച്.
ശരിയല്ല ഗൈസ്, ഇതെല്ലാ ബോട്ടും ഇവിടെ ഉള്ളതാണ്.
ഞങ്ങളുടെ ഇവിടെ എത്ര ഏകദേശം ഇരുപത്തിനാല് ഇരുപത്തെട്ടോ ബോട്ടിംഗ് കമ്പനി ഉണ്ട്.
എനിക്കറിയത്തില്ല കൂടുതലുണ്ടെന്ന് തോന്നുന്നു.
കട വെള്ളവും കടലും എല്ലാം ഒരുമിച്ചിരിക്കുന്നതുകൊണ്ട് ഇവിടെ കുറെ റിസോർട്ടുണ്ട്. കുറെ
അതല്ല, ഇവിടെ മറ്റേ കണ്ടൽക്കാടിനകത്തൊക്കെ പോകാൻ പറ്റും. നിങ്ങൾ പോയിട്ടുണ്ടോ?
ഞാൻ ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്. ഞാൻ അനിയൻ
നീ പോയിട്ടുണ്ടോ?
ഓ ഞങ്ങൾ മൂന്നുപേര് മാത്രം ഒരു പ്രാവശ്യം പോയി.
ഡാനിച്ചേട്ടനും കൂടി ഞങ്ങൾ മൂന്നുപേര് മാത്രം ഒരു വലിയ വെള്ളം പോയാലേ നമ്മൾ കാണിച്ചു തരാം കണ്ടൽക്കാടിനകത്ത് എങ്ങനെയാണ് നമ്മുടെ നാട് ഫുള്ളിൽ നമ്മൾ കാണിച്ചു തരും ഗൈസ്.
ബാ ബോട്ടിൽ പോയിട്ടുണ്ടോ?
ഇതാണ് ഞങ്ങളുടെ ഫ്രണ്ട് സിബിൻ റോക്കി.
എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം.
മച്ച എവിടെ പോണു? മച്ചു ക്ലാസ്സിലാ പോണു.
ക്ലാസ്സിൽ പോകാം. ശനിയാഴ്ച എന്നൊരു ദിവസം പഠിക്കാൻ പോകുന്നതല്ല.
പോട്ടെ മച്ചു, ബോട്ടിങ്ങിന് വരുന്നാ?
ഞാൻ പോകട്ടെ.
ഞാൻ ഇതാണ് ബോട്ട് ഗൈസ് നമ്മൾ പോണ.
ഇവിടെ ജാക്കറ്റ് ഇട്ട് മാത്രമേ പോകണം, അത്ര സേഫ്റ്റിയാണ്.
വാ, ചെറിയ ചക്കര കൊണ്ട്
ഇവിടെ നിറയെ ഹിഡൻ സ്പോട്ട് ഉണ്ട്. പക്ഷെ അന്ന് ഞങ്ങൾ വന്നപ്പോ എല്ലാ സ്ഥലത്തും ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല, കുറച്ച് സ്ഥലത്തേ പോകാൻ പറ്റത്തുള്ളൂ. പക്ഷെ നമ്മൾ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു.
അന്ന് വെള്ളം നല്ല പച്ച ക്ലിയർ ആയിരുന്നു. ഇപ്പൊ മറ്റേ മഴ, ഓവർ മഴ ചെളിയൊക്കെ ആയതുകൊണ്ട് വെള്ളം ഈ കളറിലിരിക്കുന്നത്. അന്ന് വന്നപ്പോ നൈസ് ആയിരുന്നു.
നമ്മൾ നോർമലി ആ റൂട്ടിൽ പോയിട്ടുണ്ട്, ഈ റൂട്ടിൽ നമ്മൾ ഇതുവരെയ്ക്കും വന്നിട്ടില്ല. ഇവിടുത്തെ എല്ലാവരും വരുന്നത് ഇവിടെ എന്തിനാന്ന് വെച്ചാ ഇവിടെ നല്ല ദാഹജലം കിട്ടും, ഇവിടെ തെങ്ങുന്ന്.
ദാഹജലം കുടിക്കാനായിട്ട്.
ഇതാണ് നമ്മളെ കാടിനകത്തുള്ള വഴി. നമ്മൾ ആദ്യമായിട്ടാണ് ഇതുവഴി വരുന്നത്.
ഇതിനകത്ത് ചിലപ്പോഴൊക്കെ മറ്റേ മൃഗങ്ങൾ മറ്റേ ഇതൊക്കെ കാണാൻ പറ്റും.
ആ മറ്റേ കിടില കിടില പക്ഷികളെ കാണാൻ പറ്റും. ഇതിനകത്ത് തന്നെ കുറെ ഐലൻഡ്സ് ഉണ്ട്. ആ ഐലൻഡ്സിനകത്ത് കുറെ റിസോർട്ട് പ്രോപ്പർട്ടീസ് ഉണ്ട്. സൂപ്പർ സൂപ്പർ രസങ്ങൾ നിറയെ റിസോർട്ടും ഉണ്ട് നമ്മുടെ ഏരിയയിൽ. പക്ഷെ നമ്മൾ ഒന്ന് രണ്ടെണ്ണത്തിലേ പോയിട്ടുള്ളൂ. ഇത് കഴിച്ചാൽ ചത്തുപോകും എന്നാണ് ചേട്ടൻ പറഞ്ഞത്.
അഭിന് മാങ്ങയെന്ന് വിചാരിച്ചിട്ട് എടുക്കാൻ വിചാരിച്ചത്, കഴിച്ചിരുന്നെങ്കിൽ തീർന്നു അഭിന്.
ആ സാധനം കഴിച്ച് ചത്തു അറിയാമാ.
കഴിച്ച ആകാശത്തില് നമ്മൾ ഈശോന്റെ കൂടെ പോകും.
വീട്ടുകാരെ പഠിപ്പിച്ചെടുത്ത് ഞാനല്ലേ.
ഇനി വന്നു
ഡക്ക് ഡക്ക്
ടക്ക ഡക്കിന് സ്പെല്ലിങ് പറ.
ഓ എന്നിവ.
ഒ ഡി വണ്ണ.
ഡക്കിന് സ്മെല്ല് റോ ഇനി വണ്ണ.
ഡക്കിന് ഡക്കെന്നുള്ള പേര് അതിന് അറിഞ്ഞൂടല്ലോ. നമ്മൾ കുറച്ച് സമയം വെളിയിൽ പോയി നോക്കാന്ന് വിചാരിച്ചു, ഇന്നേ വരെ ഇവിടെ ഇറങ്ങിയിട്ടില്ല. എന്ത് എന്ത് എന്ത്
എന്താ
നോർമലി ഇവിടെയൊക്കെ നല്ല വെള്ളമായിരിക്കും. ആ ഇവിടെ വരെയൊക്കെ വരും.
ഇത്ര വെള്ളമുള്ളവരെ ഇത് ഫുള്ളും കാടല്ലേ?
ഇതെന്താ
അങ്ങൊരു കാടല്ലേ ഇത്?
നല്ല രസമുണ്ട്.
ഏ? ഇതാണ് മറ്റേ ചെടി. അമ്മ അമ്മ
ഏത് ചെടി? ഒരു ചെടിയാ. അവന് മുന്നേ ഇവിടെ വന്നിട്ടില്ലേ നീ?
നീ എപ്പോ വന്നു ആദ്യമായിട്ട്?
ഇല്ല.
നീ ആദ്യമായിട്ട് എപ്പോഴാ വന്നത്?
ഇതുപോലത്തെ ഒരു പ്ലേസിൽ അബിന് നിൽക്കുന്ന ഒരു ഫോട്ടോ അബിന് മുന്നേ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്.
ഞാനായിരിക്കത്തില്ല, ഇത് വേറെ ആരെങ്കിലും സ്വപ്നം കണ്ടായിരിക്കും.
പാമ്പിന്റെ വീട് കണ്ട്,
ഏ
അമ്മ ഞങ്ങള്
പാമ്പിന്റെ വീട് കണ്ട്.
പാമ്പിന്റെ വീടാ? ആ ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
അത് ചുമ്മാ ഒരു കുഴി.
നമ്മൾ ഗ്ലാസിന്റെ മുകളിൽ പറയാണ്.
ഏടേ
ഒരു ഫോട്ടോ എടുത്ത് വരുമോ?
ആ എടാ ഇത് കൊള്ളാം കേട്ടോ വൈബ്.
നല്ല രസമുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ വന്നിട്ടില്ലല്ലോ.
പാലക്കാട് പോകുമ്പോ മറ്റേ ആമ്പൽ കുളത്തിൽ ഇങ്ങനെ കിടക്കും, മറ്റേ ബോട്ടിലൊക്കെ അതിന്റെ ഇടയിൽ കൂടെ പോവും.
ഇങ്ങനെ ആക്കി പൊങ്ങി പോട്ടാ അവന് മൊത്തത്തില്.
ഇതൊക്കെ നമ്മുടെ നാട്ടിലാണുള്ളത്, വേറെ ഒരു സ്ഥലത്തല്ല. നമ്മുടെ ഇതൊക്കെ കാണാൻ നമ്മുടെ നാട്ടിൽ വന്നാ മതി നമുക്ക്.
ഇതിനാട്ടി വേറൊരു വൈബ് ഉണ്ട് അറിയാമോ? ഞങ്ങൾ ബോട്ട് എടുത്ത് ഞങ്ങൾ വരും.
ആ
എന്നിട്ട് ഇതിനകത്തൊരു സ്പേസ് ഉണ്ട്, അവിടെ പോയിരുന്ന് ഞങ്ങള് പോയിരുന്ന് ഞങ്ങൾ ചില്ലടിക്കും.
വാ അവിടെ പോവാം. എന്തോ ചില്ലടിക്കാം.
ചിൽ ഐസൊക്കെ കൊണ്ടുപോയി ജ്യൂസൊക്കെ വെച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി തന്നെ.
അതേ സ്പോട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. കള്ളം പേടിച്ച്.
പോലീസിനുണ്ടാവുമ്പോ കള്ളം പേടിച്ചു വന്ന് വീണ പൊങ്ങി തന്നെ കിടക്കും, കുഴപ്പമില്ല.
ഏ വാവേ സൂക്ഷിച്ചിരിക്കണം. നീ വീണാലും കുഴപ്പമില്ല, നിന്റെ അമ്മയ്ക്ക് നെഞ്ചുവേദന വരും. ഇപ്പൊ നമ്മൾ വന്നത് ബ്രിട്ടീഷ് കാലത്ത് പണിത ഒരു ബിൽഡിംഗ് കാണാനാണ്.
അത് തന്നെ ഇവര് ഗൈസ് ബീച്ചിൽ ഉണ്ടാക്കിയതാണ്. ഇത് എന്തിനു വേണ്ടി ഉണ്ടാക്കിയെന്ന് ഞങ്ങൾ ഹിസ്റ്ററി അറിയത്തില്ല.
ബ്രിട്ടീഷ് കാലത്ത് ഉണ്ടാക്കിയതാണ് ഇത് കൊട്ടാരം. അത് പള്ളി. ഇതിപ്പോ പൂട്ടിയിട്ടിരിക്കണ്.
പെട്ട പെട്ടെന്ന് പറഞ്ഞു നിർത്ത്, എനിക്കൊന്നും പറയില്ല.
ഇല്ല, ഇത് പൂട്ടിയിട്ടിരിക്കണ.
ബാബയ്ക്ക് ഇതറിയാം? ബാബ ഇത് കണ്ടിട്ടുണ്ടോ?
പോയി നോക്കടാ, പോയി നോക്കി പഠിച്ചിട്ട് വാടാ.
കണ്ടിട്ടില്ലേ? ഞങ്ങളുടെ കാലം ഞങ്ങളുടെ കാലത്തൊക്കെ ഞങ്ങൾ ഇതിനകത്തായിരുന്നു ചില്ലി. ഓ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടല്ലേ ഇതിനകത്ത്? ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്. ഞങ്ങൾ പാട്ടൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് പണ്ട്, സ്റ്റാർട്ടിങ് ഫസ്റ്റ് ക്യാമറ.
ഗൈസ് നിങ്ങൾക്ക് വേറൊരു കാര്യം, നിങ്ങൾക്ക് വേറെ കാര്യം
ഇത് മറ്റേ ഏരിയയിലെ മറ്റേ സാധനം പോലെ ഇരിക്കുന്നു പണ്ടത്തെ.
തിരിച്ചാക്ക് തിരിച്ചാക്ക്. വാ വേണമെങ്കിൽ ഇവിടെ ഉള്ള ആൾക്കാർ ഇവരൊക്കെ പണ്ടൊക്കെ ഇത് കണ്ടിട്ടുള്ളല്ലേ, അവർക്ക് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുക്കണ സ്ഥലം. ഫുള്ള് തന്ത വൈബ്. ഇത് കണ്ടിട്ട് ഒളിച്ചിരിക്കണത്.
കിങ്ഫിഷറിനെ കണ്ട?
ഫസ്റ്റ് ടൈം അല്ലേ കാണുന്നത്?
ആ, എനിക്ക് വേണം,
ആ
ഏ വേണമേ
എനിക്ക് കഴിക്കാൻ.
കഴിക്കാനേ.
ആ വാവയ്ക്ക് വിശക്കണം, ഇനി കഴിക്കാം. ശരവണ ശരവണ ഭവൻ
ഇവിടെ ഒരു കട ഉണ്ട് ഗൈസ്,
ആ നമ്മള്
ഫ്ലോട്ടിംഗ് ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റ്, നമുക്ക് അവിടെ പോയി കഴിക്കാലോ.
കടയിൽ പോയി ഫുഡ് കഴിക്കാം.
ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല, പോയി കഴിച്ചാലോ.
ജോർജിയയിൽ പോയിട്ട് കണ്ടില്ലേ രണ്ട് കളർ വെള്ളം ഇവിടെ ഉണ്ട്.
ഏ അത് വെയിലടിച്ച് വെയിലടിക്കാതെ കിടക്കണ.
രണ്ട് പരന്നുണ്ട്, ഒന്ന് റാണി, ഒന്ന് രാജാവ്, ബാക്കിയെല്ലാം ഭടന്മാർ. ഓ
മൂന്ന് മൂന്ന് വരുന്നിരിക്കുന്നു പടാ.
ഇതാണ് ഇതാണ് ഇവിടത്തെ ഗാങ്സ്റ്റേഴ്സ്.
അപ്പൊ ആ അപ്പൊ ആ രാജാവിന് രണ്ട് ഭാര്യമാർ.
അവയ്ക്ക് എന്താ മനസ്സിലായി?
എനിക്കറിഞ്ഞൂടാ.
ഗൈസ്, നമ്മൾ ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റിൽ കഴിക്കുന്ന ഫുഡ് ക്യാൻസൽ ചെയ്തിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നു. ക്യാൻസൽ ചെയ്തില്ല, അവിടെ പോകുന്ന പ്ലാൻ ക്യാൻസൽ ചെയ്തിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നു. ഇവിടെയാണെങ്കിൽ ഒട്ടകം റൈഡ്, കുതിര റൈഡ് എല്ലാം ഉണ്ട്. നമ്മൾ ദുബായ് പോയപ്പോൾ ഒട്ടകത്തിലൊക്കെ ട്രൈ ചെയ്തു, ഇനി കുതിരയിലൂടെ. ഈ ചൂട് വെയിലത്ത് നല്ലൊരു കഴുക്ക് കുടിക്കണം നല്ലതാണ്. ഇത് ആർട്ടിഫിഷ്യൽ ആണല്ലേ? ഞാൻ
കുടിച്ച് തീർന്നില്ലേ?
അതിനിടയില്
നല്ല പഴുത്ത മാങ്ങ.
നല്ല പഴുത്ത മാങ്ങ, നല്ല വലിയ മാങ്ങ, നല്ല രസമുണ്ട്. വാവ ഇതാണോ?
ഓടൂലടാ, നടന്നീനെ പോകും കുതിര.
വെളുത്ത കുതിര.
വെളുത്ത കുതിരയില്ല ചേട്ടാ, വെളുത്ത കുതിരയില്ല അവനെ കയറ്റുമാ. കേറാ വാടാ, അച്ഛൻ കൂടെ വരും. കേറ് കേറ്.
സ്ട്രോങ് പോയിട്ട് സ്ട്രോങ് പോയിട്ട് സ്ട്രോങ് പോയിട്ടിരിക്കണം.
അച്ഛൻ കൂടെ വരും, ഇങ്ങനെ നടന്നു വരുവാ. ഓ ചിരി തന്നെ ചിരി തന്നെ.
മതി, മതി എനിക്ക്.
തൊട്ടാക്കടാ.
ഒരെണ്ണം വാങ്ങിക്കാമോ കുതിര?
ഹലോ, കൊള്ളാമാ?
പോയപ്പോള്ള പേടിയെല്ലാം പോയി.
ഒന്നും ചെയ്യത്തില്ലടാ അത്. ഓട് ഓട് ഓട്.
ചെരുപ്പെല്ലാം ഊരി ഇട്ടിട്ട് ജീവനെ കൊണ്ട് ഓടി.
ഗൈസ്, ഇവര് ബീച്ച് ഫുള്ള് ക്ലീൻ ചെയ്യുന്നുണ്ട്. അതറിയാം, മറ്റേ കൊച്ചി എന്ന കണ്ടെയ്നർ മറിഞ്ഞതിന്റെ വേസ്റ്റും പ്ലാസ്റ്റിക്സും എല്ലാം നമ്മുടെ എല്ലാ തീരദേശ ഏരിയയിലും വന്ന് അപ്പൊ അതിന്റെ പ്ലാസ്റ്റിക്കാണ് നമ്മുടെ ഇവിടെ എല്ലാവരും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്.
ഞങ്ങളൊക്കെ ഇവിടെയാണ് കുളിച്ചൊക്കെ വളർന്നത്.
ഇത് നല്ല വിഷ്വലല്ലേ കിടക്കണ ഇപ്പം.
ഇപ്പൊ ഇതെന്താന്ന് അറിഞ്ഞൂടാ. ഇവിടെ ഇപ്പൊ നിറയെ വേസ്റ്റ് ഒക്കെ കിടക്കുന്നു. അവിടെ നിന്ന് ക്ലീൻ ചെയ്ത് ഇവിടെ വരെ ക്ലീൻ ചെയ്യായിരിക്കും.
നമ്മുടെ നാട്ടിൽ ഈ സ്ഥലമാണ് കടലും കായലും കൂടി ഇങ്ങനെ ചേരുന്ന സ്ഥലം.
ഇതാണ് നമ്മുടെ നാടിന്റെ പ്രത്യേകത.
അത് തന്നെ it's called it's called Pozhikkara.
പ്രത്യേകത പ്രത്യേകത എന്ന് പറയുമ്പോ പൊഴിക്കരല്ലേടാ, പൊഴി
പൊഴി.
പൊഴി പൊഴിയുള്ളതാണ് പൊഴിക്കര എന്ന് പേരുന്നത്.
പൊഴി എന്താ
മുന്നേ ഇല്ലേ ഈ കടൽ ഭയങ്കര ദൂരെയായിരുന്നു, ഈ കായൽ ഭയങ്കര വലുതായിരുന്നു. ഇപ്പൊ കേറി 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 കേറി
ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം. അവിടെ ഒരു പാറ ഇരിക്കുന്നില്ലേ, അതിന്റെ കുറച്ച് ഇങ്ങോട്ട് വരെ കായലായിരുന്നു.
പണ്ട് ഇതിന്റെ ഡ്രോൺ ഷോട്ടൊക്കെ കണ്ടിട്ട് മറ്റേ ഈ മണ്ണ് ഇങ്ങനെ നിറയിരിക്കും, ഇവിടെ കടല് ഇവിടെ കായല്. സൂപ്പർ ആയിരിക്കും മുകളിൽ ഡ്രോൺ ഷോട്ട് എടുക്കാൻ.
ഞങ്ങൾക്ക് കുറച്ച് ഹിസ്റ്ററി ഉള്ള സ്ഥലമാണ്. എനിക്കും ജോഷി ചേട്ടന്, എനിക്ക് അശ്നേജിക്ക് കുറെ. എന്ന് വെച്ചാൽ ഞങ്ങൾ പണ്ട് ഇവിടെ കുളിക്കാൻ വരുമ്പോഴത്തേന് അറിയാണ്ടൊക്കെ കാല് തന്നെ മുങ്ങിപ്പോവും.
ഞാൻ ഞാൻ ഒരു പ്രാവശ്യം പോയപ്പോ മറ്റേ പാറയില്ലേ, ആ പാറയുടെ അടുത്ത് പോയപ്പോ കാല് ലോക്കായി എന്റെ.
ആ പാറേന്റെ അടുത്ത്.
ഞാൻ ഇവിടെ നിന്ന് അറിഞ്ഞൂടാ, ആ സമയം നിന്ന് അറിഞ്ഞൂടാ. ഞാനിനി ഞാൻ തോളിൽ കയറ്റിയിട്ട് ഇങ്ങനെ ഇങ്ങനെ നീന്തി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് അതിൽ ഞാൻ മുങ്ങിപ്പോയി. എന്നിട്ട് മുങ്ങി ചുമ്മാ മുങ്ങിയത് തമാശയ്ക്ക് വേണ്ടി.
ആ ആ സമയത്ത് ഞാൻ നല്ല കുഞ്ഞ്.
എന്റെ കാല് ലോക്കായി. അപ്പോഴാണ് അബിന്റെ അച്ഛൻ ഇങ്ങനെ പറഞ്ഞത് ടൺ ടൺ ടൺ.
അബിന്റെ അച്ഛൻ ഞങ്ങള് മുങ്ങിപ്പോണത് ആരും കണ്ടില്ല. എന്തോ ഒരു ഭാഗ്യത്തിന് കൊച്ചപ്പ കണ്ടു. കൊച്ചപ്പ കണ്ട് ടാ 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 എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ രക്ഷിച്ച്.
ഈ കൊച്ചപ്പ അല്ലെങ്കിൽ അബിൻ വന്ന് രസിക്കും.
ആ
ആ നീ ആ സമയത്ത് എന്നെ പോലെ പൊടി കൊച്ച്, എന്നെക്കാട്ടി പൊടിയായിരുന്നു ഇവൻ. ഞാൻ അശ്നേച്ചി രണ്ടു തവണ മുങ്ങിപ്പോയിട്ടുണ്ട്. എന്ന് വെച്ചാ ഒരുമിച്ച്.
അത് ഒരു പ്രാവശ്യം ബെർണാഡ് വെച്ചപ്പോ നോക്കിയിരുന്നേ.
ആ ഓ അതെങ്ങനെയാന്നറിയാമോ? ഞാൻ പറഞ്ഞുതരാം. ഞാൻ അശ്നേച്ചി കുളിച്ചോണ്ടിരുന്നേ. അപ്പൊ എനിക്ക് ഹൈറ്റ് ഇല്ലാത്തോണ്ട് ഞാൻ കൂടുതൽ മുങ്ങിയേ മുങ്ങിപ്പോയി. അപ്പൊ അശ്നേച്ചിനെ ഞാൻ വലിച്ചെടുത്ത്, ഞാൻ എന്നെ രക്ഷിക്കാണ്ട് അശ്നേച്ചി വലിച്ചെടുത്ത്.
വേറെ ഫണ്ണാണ് ഇവരുടെ ഇങ്ങനെ
എന്നിട്ട് നിക്കി എങ്ങനെ രക്ഷപ്പെടുത്തിയെന്നറിയാമോ? ഞങ്ങൾ രണ്ടുപേരും മുങ്ങി, രണ്ടുപേർക്കും കിട്ടുന്നില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, എന്റെ കയ്യിൽ അശ്നേച്ചി ഇരിക്കില്ലേ, ഞാൻ അശ്നേച്ചിനെ താത്തി വിട്ട് പൊങ്ങി കൊച്ചപ്പാന്ന് വിളിച്ച് കൊച്ചപ്പാന്ന് വിളിച്ചപ്പോ കൊച്ചപ്പ കണ്ടു ഓടി വന്നു. അമ്മോ, ശേഷം നമ്മൾ കുളിക്കാൻ വന്നിട്ടില്ല.
ചത്ത ഇവിടെയൊക്കെ ചത്ത chattambees ഇല്ലായിരിക്കുമായിരുന്നു.
ആ ശരിക്കും chattambees തുടങ്ങുന്നതിന് മുന്നേ അത്
ഞങ്ങൾ എന്നാ chattambees തുടങ്ങുന്ന മുന്നേ ഞങ്ങൾ ഫാമിലി എല്ലാവരും ഭയങ്കര ഒരുമിച്ചാണ്. ഇപ്പൊ എല്ലായിടത്തും ഇവിടെ ട്രിപ്പ് പോലെ
ഇപ്പഴും ഒരുമിച്ച് തന്നെ. ഇപ്പൊ
ഇപ്പോഴും ഒരുമിച്ച് തന്നെ.
അങ്ങനെയല്ല.
ആളുകളൊക്കെ അങ്ങ് ഇങ്ങന്നേ ഉള്ളൂ.
ആ ഫാമിലി പണ്ടേ എല്ലാം ഒരുമിച്ചാണ്. അപ്പൊ ഞങ്ങൾ ബീച്ചിലെല്ലാവരും കൊണ്ട് ഒരുമിച്ച് ഫുഡൊക്കെ കുക്ക് ചെയ്ത് ഇവിടെ വന്നിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെയൊക്കെ ഇവിടെ ഇരിക്കും.
ഇതൊക്കെ ഇപ്പോഴുള്ള പിള്ളേർക്കൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ വലുതായിട്ട് പറ്റുന്നില്ല അല്ലേ?
ഓ ഇവ ഇവരെ പപ്പയാണ് ഞങ്ങളിലുള്ള
ഏറ്റവും വലിയ സ്വിമ്മിങ് രാജാവ്.
രാജാവ്. ഓ അല്ല, ഇവിടെ മുങ്ങി അവിടെ എത്തും. ദേവാസാങ്കിളാണ് മറ്റേ മീൻ പിടിക്കാൻ പോകുമ്പോ വല എന്തെങ്കിലും പ്രശ്നം വന്നാ ഇവിടെ നീന്തി അങ്ങ് പോകും.
ആ വാവയുടെ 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 അച്ഛൻ പക്കാ ഫിഷർമാനാണ്. മീനൊക്കെ പിടിക്കാൻ കയറില്ലേ, അത് പൊട്ടിപ്പോയപ്പോ അങ്ങ് കടലിൽ ഉള്ള പോയാലും വാവയുടെ അച്ഛൻ നീന്തി പോയിട്ട് അതൊക്കെ എടുത്തോണ്ട്
ഉം. ഓ
ഞാൻ അതേപോലെ
വരും.
ഞാൻ അതേപോലെ
ഞാൻ അത് ഒരു പ്രാവശ്യം
അതേപോലെയല്ല, അതൊന്നും അല്ല.
അതേപോലെ ഇവിടെ അല്ല അവിടെ
ആ വലിയ കടലിൽ അങ്ങ് അറ്റത്ത് പോകും. അവിടെ കട ബോട്ട് നിൽക്കുന്ന അവിടെ വരെ നീന്തി പോകും.
ഞാൻ പണ്ട് പ്രാവശ്യം ഇങ്ങനെ പ്രാക്ടീസ് കഴിഞ്ഞിട്ട് ഇങ്ങനെ ജസ്റ്റ് അമ്മയെ കാണാൻ ഇങ്ങനെ കടലിൽ, പണ്ട് കടലിൽ പോണ സീനാണ്, ഞങ്ങളുടെ വീട്ടിൽ നിന്നൊന്നും വിടത്തില്ല. അപ്പൊ അമ്മയെ കാണാൻ ഇങ്ങനെ കടലിൽ പോയപ്പോ ഇവന്റെ അച്ഛൻ എന്റെ കയറ് പൊട്ടി അത് ഇടുന്നു. എല്ലാരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു, ഇവന്റെ അച്ഛൻ ഒറ്റയ്ക്ക് പോയി നീന്തി എടുത്തോണ്ട് വരുന്നു.
ഇതുപോലെ സ്ട്രോങ് ആയിരിക്കും, നിന്നെ കൂടെ പേടത്തൂടെ ആയിരിക്കരുത്.
മെസ്സിയാ
കുറച്ചേരം ഇരിക്കായിരുന്നു.
എവിടെ അടിക്കാം.
ഓ ഇതിന്റെ പുറത്തിരിക്കാം.
തളർന്നായ ഇത്രയും നടന്നപ്പോ തളർന്നായ നീ
അവൻ പറന്നു പോണു. നല്ല കാറ്റുണ്ട് ഇവിടെ.
താഴെ ഇതെല്ലാം താഴെ പോയി കണ്ടാ.
അതുപോലെ
എന്റെ ഹൈറ്റുള്ള കല്ല് ബാബയുടെ ഹൈറ്റായി ഇപ്പൊ.
ഹാർബർ വരാൻ പോകുന്നത് കൊണ്ട്
നമ്മളെല്ലാം വിഴിഞ്ഞം പോർട്ടിന് അടുത്താണ്ട് വിഴിഞ്ഞം പോർട്ട് വരുന്നോണ്ട് ഇവിടെ എല്ലായിടത്തും മിനി ഹാർബർ വരുന്നു, ഫിഷിംഗ് ഹാർബർ എന്നാണ് തോന്നുന്നത്, എനിക്കറിയത്തില്ല.
ഈ കുഞ്ഞ് ഈ സാധനം കാണുമ്പോ തന്നെ നിങ്ങൾക്ക് ഈ കടൽ വരുന്നതിന്റെ ആ ഒരു ഫോഴ്സ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അത്രത്തോളം ഇത് താഴ്ന്നു പോയിട്ടുണ്ട്. എന്നുവെച്ചാൽ ഇത് സമയം തോറും ഇത് മാറിക്കൊണ്ടേയിരിക്കും. നമ്മള് കുഞ്ഞായിരുന്നപ്പോ അങ്ങിരുന്ന കടല് നമ്മൾ ഇത്ര വളർന്നപ്പോ ഇങ്ങായി. ഇനി നമ്മൾ കുറച്ചുകൂടെ വന്നാ വെച്ചാൽ ഇതില്ലായിരിക്കും ചിലപ്പോ.
കടലും കായലും പറ്റി സംസാരിച്ച് മാത്രം വ്ളോഗ് തീരും. ഇനി നിറയെ സാധനങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ.
എനിക്ക് സുനാമി വരുന്ന പോലത്തെ.
സുനാമി നിർത്തില്ല. നമ്മളിവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് സുനാമി അങ്ങനെ വരാൻ സാധ്യത വളരെ കുറവെന്നാണ് എല്ലാവരും പറയുന്നത്.
സുനാമി ഒന്നും വരത്തില്ല.
എനിക്ക് അതിന്റെ ലോജിക്കൽ എന്താണെന്ന് അറിയത്തില്ല.
പണ്ട് പണ്ട് അഭിനയ ജനിച്ച സമയത്ത് ഞാൻ അമ്മയുടെ വയറ്റിലായിരുന്ന സമയത്ത് ഇവിടെ സുനാമി വന്നിട്ടുണ്ട്. പക്ഷെ അത് വലുതായിട്ടല്ല.
സുനാ സുനാമി ഇവിടെ ചെറിയ സുനാമിയാണ്.
ആ ഒരു ആ ആളുകളെല്ലാരും രക്ഷപ്പെട്ട് സേഫായി.
മറ്റേ കന്യാകുമാരി വന്നതിന്റെ ചെറിയൊരു ഇമ്പാക്റ്റ് ആയിരുന്നു ഇവിടെ. എന്ന് പറയുമ്പോൾ ആളുകളെല്ലാം അങ്ങ് പോയി, സേഫായി. നമ്മളെ നമ്മളെ വീട്ടിലൊക്കെ ആയിരുന്നു ആളുകൾ. നമ്മ പപ്പ പറയായിരുന്നു ഇവിടെ എല്ലാവരും.
ഉം പപ്പ പറയായിരുന്നു ഒരുപാട് പേരെയൊക്കെ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട് ആ സമയത്തൊന്നൊക്കെ. ഞാൻ വാവയോട് ചോദിച്ചു, വാവയ്ക്ക് സുനാമി എന്ന് പറയുമ്പോ ഇല്ലെന്ന് പറയുന്നത്. ഞാൻ ഒരു വീഡിയോ കാണിച്ചു കൊടുത്തു.
എങ്ങനെ വരും സുനാമി?
അവിടെ ഇരുന്ന് ഇരിക്കുക, എന്നിട്ട് സുനാമി വലിച്ചുകൊണ്ട് സ്പീഡിൽ
ഗൈസ്, ഇതാണ് ഞങ്ങളുടെ പിയാത്ത. ഇവിടെ ശരിക്കും പറഞ്ഞാ ഞങ്ങള് അവിടെ പൂജയൊക്കെ നടത്താറുണ്ട്.
മാതാവിന്റെ മടിയിൽ ഈശോ കിടക്കുന്നു.
വാവ ഇവിടെ വന്നിട്ടില്ല.
അതാണ് ഗൈസ് വാവ. ഞങ്ങളിപ്പം പോയ മിക്ക സ്ഥലത്ത് വാവ കണ്ടിട്ടില്ല.
വാവയ്ക്കുള്ള ഇന്നുള്ള ഒരു ഇതാണ് ശരിക്കും പറഞ്ഞ ഈ വീഡിയോ അല്ലേ വാവേ?
അതൊക്കെ അറിയായിരുന്നു നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യം.
ഇല്ല, ഇവ കണ്ടിട്ടുണ്ട്, പക്ഷെ അത് എക്സ്പ്ലോർ ചെയ്തിട്ടില്ല.
പണ്ട് കണ്ടിട്ടുണ്ട്.
ഓ നീയേ പണ്ടില്ല.
ഇവ ഇവന് ഇവനിനി ഏത് പണ്ട് പണ്ട് ഞങ്ങൾ എപ്പോഴും ഇവിടേക്ക് വരുമായിരുന്നു. ഇപ്പോഴ വളർന്നതിന് ശേഷമാണ് വല്ലപ്പോഴും വരാൻ തുടങ്ങുന്നത്.
ഇങ്ങോട്ട്
ഗൈസ്, ഇവിടെ നോക്കിയാൽ നമ്മുടെ പൊഴിക്കര ഫുള്ള് കാണാം. ഇവിടെ നിന്നപ്പോ നല്ല മാറ്റം മനസ്സിലാവണുണ്ട്. കാരണം അങ്ങിരുന്ന സാധനം ഇങ്ങിരിക്കണം.
ഓക്കിയുടെ സാധനം അവിടെ ഇല്ല. അവിടെ പോയാലോ?
ആ ഓക്കെ, വന്നപ്പോഴത്തേക്ക് അവിടെ ഒരു വലിയൊരു പാർക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്.
അവിടെ ഒരു പാർക്ക് ഉണ്ടായിരുന്നു, അത് കാണാനില്ല.
ആ പാർക്കേ പോയി.
അവിടെ നോക്കാവാ.
ഗൈസ്, ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഫിഷൊക്കെ കൊണ്ടുവയ്ക്കുന്ന സ്ഥലം, വിൽക്കുന്ന സ്ഥലമാണ്.
ഇതെല്ലാം പൊളിഞ്ഞു. പക്ഷേ ഇപ്പം
പണ്ട് നാടുമായിട്ട് നല്ല കണക്ഷൻ ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങത്തില്ല, അതുകൊണ്ട് നാടുമായിട്ട് വലിയ അങ്ങനെ കണക്ഷൻ ഇല്ല. ഓഗിയുടെ എന്തോ കാറ്റ് ആ സമയത്തൊക്കെ കടലുമൊക്കെ കയറി ഭയങ്കര കാറ്റൊക്കെ ആയതുകൊണ്ടാണ് ഈ സാധനം നല്ല ഹൈറ്റിലിരുന്ന സാധനം ഇടിഞ്ഞ്.
ആ സമയത്തല്ലടാ, ആ സമയത്തിന് അതിന് ശേഷം തന്നെ പോയത്. ഓക്കെ സമയത്ത് ഇത്ര സീനൊന്നും ഇല്ലായിരുന്നു ഇവിടെ.
അത് കഴിഞ്ഞിട്ടുള്ള സമയത്താണ് ഇത് ഇത്ര ഇടിഞ്ഞത്.
ഇവരെന്തൊക്കെ ചെയ്യുന്നുണ്ട്, ചെയ്യുന്നുണ്ടോ ഇല്ലെന്ന് അറിഞ്ഞൂടാ.
എന്തെങ്കിലുമൊക്കെ ഡെവലപ്മെന്റ് വന്നാലേ ഇവർക്ക് ഇവിടുത്തെ ഫിഷർമാർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇവിടുത്തെ ആൾക്കാരൊക്കെ മീൻ പിടിക്കാൻ വേറെ സ്ഥലത്തൊക്കെയാണ് പോകുന്നത്.
നിന്റെ അമ്മാമ്മ ഇവിടെ ഇല്ലേ?
ആ
പോയാലോ നമ്മള്?
അവിടെ അമ്മയുടെ വീട് ഇവിടെയാണ്.
പച്ച കളർ,
പച്ച മഞ്ഞ
ഇത് ഏലക്ക ഫ്ലേവർ,
ഓറഞ്ച് ഓറഞ്ച് ഉണ്ടോ? വാവയ്ക്ക് ഓറഞ്ചാ? കുടിച്ചിട്ടുണ്ടോ വാവ ഇത്?
ഇത് കുടിച്ചിട്ടില്ലേ?
ഇവ ഇതൊന്നും എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. സേമിയ
സേമിയ സേമിയ സേമിയ പിസ്ത
പിസ്ത പച്ച കളർ ഐസ്.
അത് റെഡ് കൂടെ എന്താണല്ലോ.
ഉണ്ടോ?
പാലൈസ്. ഇതാണ് ഇതിലെ ഏറ്റവും കൂടിയ ഐറ്റം.
ഉം ഇത് കൊള്ളാം.
പാലിന്റെ ടേസ്റ്റ് ഉണ്ട്.
ചൂടത്ത് മെൽറ്റാവും നോക്ക്.
തണുക്കാണ്.
പാമ്പ്.
സസ്പ
ഇതാണ് ഉദയ ഗ്രൗണ്ട്. ഇവിടെയാണ് വാവ പ്രാക്ടീസിന് വരുന്നത് വന്നിട്ടുള്ളത്.
അവിടെ ഫുട്ബോൾ കളിക്കാറുണ്ട്. എത്ര ദിവസമായി വന്നിട്ട്? ഈ സ്ഥലം നിനക്കറിയാമല്ല.
ഇത് പപ്പ ഡെയിലി ഇവനെ കൊണ്ടുവരുന്നോണ്ടാണ് ഇവൻ വരുന്നത്.
പപ്പ പറഞ്ഞ് പപ്പ പറഞ്ഞ് രണ്ട് മാസം വെക്കേഷനിലോ ഇവനെ കളിക്കാൻ വിടാന്ന്. എന്നിട്ട് ഇവന് ജെർസി, ബൂട്ട്, ഇവനൊന്നും ഇല്ലായിരുന്നു. എൻ്റെ എല്ലാ അക്കമൊക്കെ എല്ലാ സാധനങ്ങളും മേടിച്ചു കൊടുത്തിട്ട് ഒന്നര ആഴ്ച കളിക്കാൻ പോയിട്ട് നോക്കി രണ്ടാം ദിവസം പോകണില്ല.
അതും പപ്പ ഡെയിലി കൊണ്ടുവരാൻ പോയിട്ടാണ് ഇവൻ വന്നത്. അല്ലെ ഇവൻ അതുപോലും വരത്തില്ലായിരുന്നു.
അല്ല ഒറ്റയ്ക്കാ വരുമേ എന്തിനാ പറയുന്നത്?
എന്നാലും ഇവൻ കൊണ്ടുവരണം.
അല്ല അല്ല, അവൻ ഈ പ്രായത്തിൽ കളിക്കുന്നതല്ല. ഞാൻ ഫുട്ബോൾ കളിക്കാൻ പോയത് നാലാം സ്റ്റാൻഡേർഡ് മൂന്നാം സ്റ്റാൻഡേർഡ് എത്തിയപ്പോഴാണ്.
ഒന്നാം സ്റ്റാൻഡിൽ ഫുട്ബോൾ ഫുട്ബോൾ പ്ലെയർ ആവാ
ഇവിടെ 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 പഠിക്കാൻ വരുന്ന പിള്ളേരൊക്കെ കുഞ്ഞു പ്രായത്തിലേ വരുന്നവരാണ്.
ഞങ്ങളുടെ നാട്ടിലെ ഗൈസ്, ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും വലിയ സ്പോർട്സ്, മെയിൻ സ്പോർട്സ് ആണ് ഫുട്ബോൾ ഗൈസ്. ഇവിടെ എല്ലാവരും നന്നായിട്ട് ഫുട്ബോൾ കളിക്കും.
അല്ല, ഇപ്പൊ ഇവിടെ ആരില്ല അല്ലേ കാണിച്ചതായിരുന്നു സ്കിൽസ് ഒക്കെ.
ഇപ്പൊ വലിയ വലിയ
സ്ഥലത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞ ഇവിടെ ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല.
ഇവിടെ എന്തൊക്കെ ഇവിടെ എന്തൊക്കെ ഉണ്ടെന്ന് പറ.
ഇവിടെ അണ്ടർ എയ്റ്റ് മുതൽ അണ്ടർ എയ്റ്റീൻ വരെ ഇവിടെ മൂന്ന് സെക്ഷനായിട്ടാണ് ഉള്ളത്.
നമ്മളിവിടെ I S L player ഉണ്ട്, സന്തോഷ് ട്രോഫി പ്ലെയർ ഉണ്ട്.
ആ ഇവിടെ ഫുട്ബോളിലാണ് മെയിൻ ഗൈസ്. ഇവിടെ ഗേൾസിന് വരെ പ്രാക്ടീസ് കൊടുക്കും. പക്ഷെ നമുക്ക് ഇവിടെ ഒരു ഗ്രൗണ്ടല്ല ഉള്ളത്.
ഗേൾസിലെ ആരൊക്കെയോ ഞാൻ പള്ളിയിൽ കണ്ടിട്ടുണ്ട്, ആരൊക്കെയോ ഏതൊക്കെയോ പ്ലേയേഴ്സ് ഒക്കെ എവിടെയൊക്കെയോ പോയിരുന്നു.
നമുക്കിവിടെ നമ്മുടെ നാട്ടിൽ രണ്ട് പള്ളിയുണ്ട്. കൊല്ലങ്കോടുണ്ട്, പരുത്തിയൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആ പരുത്തിയൂരിൻ്റെ ഗ്രൗണ്ടാണ് ഇത്, ഉദയ. നമ്മുടെ കൊല്ലം
ഫുട്ബോൾ മാത്രമല്ല, ഒരുപാട് ഇതിൽ നമ്മളിവിടെ നിന്ന് ഒരുപാട് പേര് അങ്ങനെ പോയിട്ടുണ്ട്.
ഉം ഒരുപാട് പേരൊക്കെ എന്തൊക്കെ.
ഇവിടെ മറ്റേ ഈസ്റ്റർ അല്ലാത്ത ഇങ്ങനെ ഇങ്ങനെ നല്ല നല്ല ദിവസങ്ങൾ വരുമ്പോൾ ഇവിടെ ടൂർണമെന്റ് ഒക്കെ നടക്കുമ്പോൾ കുറേ പ്ലേയേഴ്സൊക്കെ കളിക്കാൻ
നാഷണൽ അങ്ങനെ എല്ലാം കളിച്ചിട്ടുണ്ട്.
അത്
വേണ്ടിയിട്ട്.
നമ്മൾ ടൂർണമെന്റ് കാണിച്ചിട്ടുണ്ട്, വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.
നല്ലതായിരിക്കും. ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.
ഞാൻ എസ് എം ആർ സിയിലാണ് പണ്ട് കളിക്കാൻ പോയിക്കൊണ്ടിരുന്നത്. വാ ഉദയയിൽ കോമ്പറ്റീഷൻ ആവൂ. ആകെ മാസത്തിലാണ് പള്ളി വരുന്നത്.
വല്ലപ്പോഴും വരുന്നതാണെങ്കിൽ ഇത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല ഗൈസ്. ഇവിടെ ആയിരുന്നു മാർക്കറ്റ്. ഇപ്പൊ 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 ഇവിടെ അവിടെ സ്പേസ് അത് മീൻസ് എല്ലാം ഇതായി, ഇപ്പൊ ഇങ്ങോട്ടായി.
ആ മാർക്കറ്റ് അവിടെയായിരുന്നു, ഇപ്പൊ ഇവിടെ
ഒരു പാവം വെയിലത്തൊക്കെ
ഞങ്ങളുടെ പള്ളിയുടെ ഈ കളർ ആദ്യം റോസ് കളറായിരുന്നു, ഒരു ലൈറ്റ് റോസ്. ഇപ്പൊ പെയിന്റ് അടിച്ച് പെയിന്റ് ചെയ്ത് ബ്ലൂവും.
അതിന് മുന്നേ വേറെ കളറായിരുന്നില്ലേ?
പെയിന്റ് ചെയ്ത് ബ്ലൂ ആക്കി. പിന്നെ പിന്നെ ഇവിടെ നമ്മുടെ നാട്ടിൽ വേറൊരു പള്ളി കൂടെ ഉണ്ട്. ഇത് പരുത്തിയൂർ പള്ളി,
നമ്മുടെ ഈ പള്ളിയുടെ പേരാണ് Saint Mary's Church Pozhiyoor.
Paruthiyur.
Pozhiyoor Paruthiyur രണ്ടും ഒന്നാണ്.
സെന്റ് മേരീസ് തന്നെ ഇത്, Saint Maria Magdalena
Mary Magdalena church എന്തോ
Paruthiyur. അങ്ങനെ
എന്റെ പള്ളിയുടെ ഞാൻ പറയാം പറയാം
ആ
Saint Antony's.
Saint Antony's Church Kollengode.
ഓരോ പള്ളിയിലും ഓരോ പ്രധാനപ്പെട്ട ഒരാള് കാണും, വിശുദ്ധന്മാര്.
അല്ല, എല്ലാ വിശുദ്ധന്മാരുടെ പേരല്ലേ ഇടുന്ന.
നമ്മളിവിടെ വന്നേലെ നമുക്ക് മീൻ മേടിച്ചോണ്ട് പോവാം. അമ്മയ്ക്കൊരു സർപ്രൈസ് കൊടുക്കാം.
ബാബു മീൻ വാങ്ങിക്കാൻ വന്നിട്ടുണ്ടോ അതിന് മുമ്പ്? മീൻ വാങ്ങിക്കാൻ വന്നിട്ടുണ്ടോ?
ആ ഞാൻ പണ്ട് അമ്മയുടെ കൂടെ എപ്പോഴും വന്നിട്ടുണ്ട്. ആ സമയത്തൊക്കെ നമുക്ക് ഇതൊക്കെയായിരുന്നു വെളിയിൽ പോകാനുള്ള ഒരു അവസരങ്ങൾ. ഇവിടെ എല്ലാവർക്കും നമ്മളറിയാം, നമുക്ക് മാത്രം ആരും പേരറിഞ്ഞൂടാ, പക്ഷെ എല്ലാരും അറിയാം.
ആ എനിക്കറിയാം.
ആ ഗൈസ്, ഇത് ഞങ്ങൾ അമ്മയുടെ ഫ്രണ്ടാണ്.
നന്ദി നന്ദി. നമ്മൾ ഫസ്റ്റ് ടൈമാണ് മീൻ മേടിക്കാൻ വരുന്നത്. മീൻ അനി മീനൊക്കെ ഏതൊക്കെ ഒന്ന് പറ
ഒരു മീൻ പറ ഇതിലുള്ള.
നൊത്തോലി.
ഏ മൊത്തം എല്ലാവർക്കും കണ്ടാ അറിയാം. വേറെ
അയില അയില.
മച്ചാനെ. നമുക്ക് തെറ്റും, അവർക്ക് തെറ്റില്ല.
അഞ്ഞൂറ് രൂപയ്ക്കുള്ള മീനുണ്ട് പക്ഷേ ഇതില്
അഞ്ഞൂറ് രൂപ
കയ്യിൽ നൂറ് രൂപ തന്നെ ഉണ്ട് ഇപ്പൊ നമ്മളെ കയ്യിൽ.
അമ്മ ഇതെല്ലാം അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ആന്റി തന്നത്.
ഓക്കെ, അമ്മ കൊണ്ട് കൊടുത്താലേ മീൻ? ഞാൻ പിടിക്കാം പിടിക്കാം. നമ്മള് വന്ന് നമ്മൾ
ആവശ്യത്തിന് നിറയെ വന്ന ആന്റി. ഇത് സംഭവം ഇവിടെ വന്ന് വെച്ച് വന്നു കഴിഞ്ഞാൽ അമ്മയൊക്കെ വന്നാലും പറയും, മീൻസ് എല്ലാവർക്കും നമ്മളറിയാം. അപ്പൊ എല്ലാവരും വിളിക്കുമ്പോ ആരെയൊന്ന് മേടിക്കും. ഞങ്ങൾ അവിടെ നിന്ന് നോക്കി, അപ്പൊ ആന്റിനെ കണ്ടപ്പോ ഞങ്ങൾ അവിടെ പോയി മേടിച്ചതാണ്.
ഗൈസ്, നമ്മൾ ഈ സ്ഥലത്തോട്ട് വന്നപ്പം ഞാൻ പറഞ്ഞ രണ്ട് പള്ളിയുണ്ടെന്ന്. മറ്റേ മറ്റേ പള്ളിയുടെ അടുത്ത് പോയിട്ട് ഈ പള്ളിയുടെ അടുത്ത് വന്നപ്പോൾ ഗൈസ് ഇവിടുത്തെ സ്ഥലം എല്ലാം കടൽ കൊണ്ടുപോയി. ഈ പള്ളി കുറച്ചുകൂടി കടലിനടുത്തായതുകൊണ്ട് എല്ലാം കടൽ കൊണ്ടുപോയി. വീടുകളായിരുന്നു. ഈ വീടുകളെല്ലാം കടൽ കയറുന്നതുകൊണ്ട് ഈ ഇവർക്കെല്ലാം ഗവൺമെന്റ് വീടെല്ലാം മുകളിലോട്ടാക്കി കൊടുത്തു.
ഇവിടെ മൂന്ന് ലൈന് വീടുണ്ടായിരുന്നു, മൂന്നോ നാലോ
ഇനി മിക്കവാറും കടൽ കയറും.
മൂന്ന് രണ്ടോ മൂന്നോ ലൈന് വീടുണ്ടായിരുന്നു.
ലൈന് വീടുണ്ടായിരുന്നു, അതെല്ലാം പോയി.
ആക്ച്വലി ഇത് കടലിനെ സപ്പ് ഇത് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ കല്ലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ താന്ന് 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 മണ്ണിനടിയിൽ പോയി.
അല്ല, ആ കല്ലൊക്കെയാണ് ഇങ്ങ് വന്ന് കിടക്കണത്.
അങ്ങോട്ടുണ്ടായിരുന്നു
എല്ലാം മാത്രം ടൂറിസം മാത്രം കാണിക്കണമെന്നില്ലല്ലോ. അതുകൊണ്ടാണ് ഞങ്ങൾ നാട് ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ച ഗൈസ്. നല്ല സ്ഥലങ്ങളുണ്ട്, ഇതുപോലെയൊക്കെ കടൽ വന്ന് കുറച്ച് ശാന്ത അങ്ങനെ സ്ഥലങ്ങളുണ്ട്.
കടൽ വന്നതായത്. ഇതിനു വേണ്ടി എന്തൊക്കെ ഗവൺമെന്റ് ചെയ്യുമെന്ന് പറഞ്ഞേ, ഇപ്പൊ ചെയ്യുമെന്തോ.
ഇപ്പൊ ഹാർബറും കൂടെ വരുന്നത് കൊണ്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല അല്ലേ?
ഇതൊക്കെ ഇനി തിരിച്ചെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
പക്ഷെ നമ്മള് അത് നമ്മള് കുറച്ച് സേഫാണ്, ഇച്ചിരി മുകളിലായോണ്ട്. ഇവിടുത്തെ ആൾക്കാർ ഇച്ചിരി പാടാണ്, റോഡില്ല
പക്ഷെ
ഇവിടെ കടലൊക്കെ കയറി വരുമ്പോ സ്കൂളിലൊക്കെയാണ് നിൽക്കുന്നത്.
അവർക്ക്. അവ ആ അതന്നെ, അവർക്ക് ട്രാവൽ ചെയ്യാൻ വേണ്ടി ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. സീരിയസ് ആയിട്ട് ഞാൻ ഒരു വർഷത്തിന് ശേഷമാണ് ഇവിടെ വരുന്നത്, വീട് ഇത്ര അടുത്തായിട്ട്.
വന്നിട്ടുണ്ട്, കാരണം നമ്മുടെ രണ്ട് പള്ളിയുടെയും സിമൻട്രി അങ്ങോട്ടാണ് ഇരിക്കണത്. അത് നമ്മൾ അങ്ങോട്ട് പോകുന്നത് കൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടുണ്ട്.
അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. അതാണ് അതോടെ കാണിച്ചു തരുമായിരുന്നു. എൻ്റെ അച്ഛനും ഞാനെല്ലാം അവിടെ ഫുട്ബോൾ കളിച്ച് വളർന്നത്.
കൊല്ലങ്കോട് പള്ളി, സെന്റ് മാത്യു, എന്ത് മാത്യൂസ്
പക്ഷെ മാത്യൂസ് ആണ് അവൻ എന്ത് നേരത്തെ പറഞ്ഞു? അവനെ ചോദിക്കാം ചോദിക്കാം. പള്ളിയുടെ പേര് പറ.
Saint Matthew's church.
ആ വാ, ഈ പള്ളിയിൽ വന്നിട്ടുണ്ടോ?
കണ്ട് കണ്ടവ
കൊല്ലം കൊണ്ട്.
കൊല്ലങ്കോട്.
ആ അവയ്ക്ക് അറിയാം.
ആ സംഭവം ഇല്ലേ, ഇവിടെ ഇപ്പൊ മാസം നടക്കുന്നില്ല, കാരണം ഈ പള്ളി ഇപ്പൊ പണി ചെയ്യുന്നു, പണി നടക്കുന്നുണ്ട്.
പണി നടക്കുന്നു. ഇപ്പൊ എവിടെയാണ് മാസം ഇറങ്ങുന്നത്?
ഇപ്പം ഈ പള്ളിക്കാർക്ക് തന്നെ, സോറി എൻ്റെ പള്ളിക്കാർക്ക് തന്നെ രണ്ട് മൂന്ന് പള്ളിയുണ്ട്.
ഗൈസ് എല്ലാ പള്ളി എല്ലാ ആ
ഇവർക്ക് ഓഡിറ്റോറിയത്തിന് ഒരു പള്ളിയുണ്ട്. പിന്നെ നമ്മൾ എസ് എം ആർ സി എന്ന് പറഞ്ഞില്ലേ, അതിനടുത്ത് തന്നെ ഒരു പള്ളി.
ഗ്രൗണ്ടിന്റെ അവിടെ.
അതിനടുത്തൊരു പള്ളിയുണ്ട്
അവിടെ പോയാ വിഷ്വല് കാണിച്ചു തരാം ഗൈസ്.
ആ അവിടെ നമ്മൾ പോയപ്പോൾ വേണ്ട റോഡൊക്കെ
ഗൈസ്. അപ്പൊ ഇത്രേ ഉള്ളൂ നമ്മുടെ നാട്. ഇനി അവരൊക്കെ എല്ലാവരും വന്നിട്ട് ഫുള്ളായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് നാട് കാണിച്ചു തരാം. ഇപ്പൊ നിങ്ങൾ ഒരു സൈഡേ കണ്ടുള്ളൂ, ഇനി വേറൊരു സൈഡ് കൂടെ ഉണ്ട് ഗൈസ് നമ്മുടെ നാട്ടില്.
നമ്മൾ വന്നപ്പോ ഇവര് പറയില്ലേ എന്നെ ആദ്യമായിട്ടാണ് ഇവിടെ കാണുന്നതെന്ന്.
ഏ ഞങ്ങള് പൊടിയുള്ളതാണ്.
അപ്പൊ പറഞ്ഞ അശ്നേച്ചിനെ അഭിനയൊക്കെ കണ്ടിട്ടുണ്ട് ഇവിടെ, എന്നെ കണ്ടിട്ടില്ല അന്ന്. എന്നാ ഞങ്ങളൊരു ഫോട്ടോ എടു, ഇവർക്കൊരു ഫോട്ടോ എടുക്കണോ പറഞ്ഞു.
ഇവിടുത്തെ സ്പെഷ്യലാണ് അച്ചാർ സോഡ.
ആറ് നാരങ്ങ സോഡയുടെ മിക്സ് ആണ്.
വായിൽ വെള്ളം ഊറുന്നു. അമ്മ
നല്ല എരിവിട്ട സോഡ.
ഓ ഇങ്ങ കിക്കടിച്ച പോലെ ഇരിക്കുന്നു.